ഫ്യൂഡലിസ്റ്റുകളല്ലേ? ആ ഞങ്ങൾ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണെന്ന് വിചാരിച്ചു.
അല്ലെ, രാഷ്ട്രീയ സമ്മേളനം അല്ല എന്ന് പറയുമ്പോഴും യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന വാദം അത് രാഷ്ട്രീയ അജണ്ടയാണെന്നുള്ളതാണ്.
ആ അല്ല, അതിന് മറുപടി പറയട്ടെ, അതിന് മറുപടി പറയട്ടെ എന്നേ.
അങ്ങനെയെങ്കിൽ അതിൽ പങ്കെടുക്കുന്നത് നിയമപരമല്ലെന്ന് എന്നുള്ളതാണ്.
ആ നിങ്ങളെങ്ങനെ ഞങ്ങളെ കൊണ്ട് തീരുമാനം എടുപ്പിക്കുന്നത്? ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയട്ടെ, എന്നിട്ട് അതിന്റെ സത്യസന്ധത
വ്യക്തത വ്യക്തതയ്ക്ക് വേണ്ടി ഈ രണ്ട് ചോദ്യങ്ങളിൽ ഒരു ചോദ്യം കേസ് പിൻവലിക്കുമോ എന്നതാണ്. അത് പിൻവലിക്കുമെന്ന് സർക്കാർ നിയമസഭയിൽ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ?
ചെയ്തില്ലല്ലോ. എന്നാ നിയമസഭയിൽ പറഞ്ഞ നാല് കൊല്ലായി, നിയമസഭയിൽ പറഞ്ഞിട്ട് നാല് കൊല്ലം, നിയമസഭയിൽ അഞ്ചു കൊല്ലം ആറായി, നാലര കൊല്ലായി. വന്നപ്പോ തന്നെ പറഞ്ഞാണ് ഒറ്റ കേസ്, ഇവർക്കൊക്കെതിരെ കേസ് നിൽക്കുകയാണ്, എല്ലാ അയ്യപ്പ ഭക്തർക്കെതിരായി കേസ് നിൽക്കുകയാണ്. നാമജപ ഘോഷയാത്ര നടത്തിയ എല്ലാ എൻ എസ് എസ് അടക്കമുള്ള അവർക്ക് എല്ലാ പ്രവർത്തകർക്കും എതിരായിട്ടുള്ള കേസുകൾ നിലനിൽക്കുകയാണ്, രാഷ്ട്രീയ നേതാക്കൾക്കെതിരായിട്ടുള്ള കേസുകൾ നിലനിൽക്കുക. ഞങ്ങൾ പരസ്യമായി നിലപാടെടുത്ത് അയ്യപ്പ ഭക്തരുടെ കൂടെ ഞങ്ങളിപ്പോഴും അത് തന്നെയാണ്.
ഇതിനിടയിൽ ഇതിനിടയിൽ ചില ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ ഒരു ചില ജ്യോതിഷ ചാർട്ടുകളുടെ പേരിൽ മുഖ്യമന്ത്രിക്ക് അയ്യപ്പ കോപമുണ്ടെന്ന നിലയിലൊക്കെ അതിലൊക്കെ വല്ല വസ്തുതകളും.
അല്ല, അത് ഞങ്ങൾക്കറിയില്ല. ഞാൻ പിന്നെ അത്തരം ആരോപണങ്ങളൊന്നും ഉന്നയിക്കുന്ന ആളല്ല എന്ന് നിങ്ങൾക്കറിയാല്ല. അത് ഞാനും നിങ്ങൾ കേട്ട അപ്പോ കേട്ടപ്പോ നിങ്ങളുടെ ഉള്ളിലും പുറത്തൊരു ചിരി വന്നതാണ് ആ വാർത്ത വായിച്ചപ്പോ. അത് നമുക്കും വന്നു എന്നല്ലാതെ ഞാൻ അത്തരം ഞങ്ങളാരും അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളല്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിക്കാലും അല്ല സത്യാവസ്ഥ.
ദേവസ്വത്തിന്റെ പരിപാടിക്ക് ബദലായി വി എച്ച് പി പന്തളത്ത് അയ്യപ്പ സംഗമം നടത്തുകയാണ്. അപ്പൊ അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണോ സർക്കാർ?
ഞാനിത് ആദ്യമേ പറഞ്ഞല്ലോ, ഞാനിത് ആദ്യമേ പറഞ്ഞല്ലോ, ഇത് വർഗീയവാദികൾക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്, മനസ്സിലായി? ഇതിന്റെ ബെനഫിഷ്യറീസ്, ഇതിന്റെ ഗുണഭോക്താക്കൾ അവരായിരിക്കില്ല. അതാണ് പ്രശ്നം. ഇതൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. ഞാൻ പറയുന്നത് മനുഷ്യന്റെ സാമാന്യ ബുദ്ധിയെയാണ്, യുക്തിയെയാണ് സർക്കാർ ചോദ്യം ചെയ്യുന്നത്. പത്താമത്തെ വർഷം, ഞാൻ ഈ പറയുന്ന വാചകമാണ് പ്രധാനം. പത്താമത്തെ വർഷം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ വരുന്ന പ്രത്യേകമായ ഒരു അയ്യപ്പ ഭക്തി, അത് പയ്യന്നൂരിൽ താങ്കൾ ചോദിച്ചതുപോലെ അത് പയ്യന്നൂരിൽ നിന്ന് വന്നതാണോ എവിടെ നിന്നാണ്, ആകാശത്ത് നിന്ന് പൊട്ടി വീണതാണോ എന്നറിയാത്ത ഒരു രാഷ്ട്രീയ കുബുദ്ധി കേന്ദ്രങ്ങളിൽ ഉദയം ചെയ്താണോ എന്ന് അന്വേഷിക്കണം ആദ്യം. അതാണ് ഞങ്ങൾ അതിനെയാണ് ചോദ്യം ചെയ്തത്. അതാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്. ഞങ്ങൾ അതിന്റെ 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 കാപട്യത്തെയാണ് ചോദ്യം ചെയ്തത്. മനസ്സിലായോ? അയ്യപ്പനെ അതൊരു വിശ്വാസമല്ലേ, അയ്യപ്പൻ അല്ലേ, ഭയങ്കര വിശ്വാസമല്ലേ? ആ വിശ്വാസത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ കാപട്യത്തെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നു. അതാണ് ഞങ്ങളുടെ ആദ്യത്തെ പ്രതികരണം. ഞങ്ങളുടെ ആദ്യത്തെ പ്രതികരണം അതാണ്.
കഴിഞ്ഞ തവണ ഈ ശബരിമലയിലെ ആചാരവുമായി ബന്ധപ്പെട്ട വിധിയും അതിന് പിന്നാലെ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്ന ഘട്ടത്തിൽ നാമജപ ഘോഷയാത്രകൾ നടക്കുന്നു, സമരങ്ങൾ ഉണ്ടാകുന്നു.
അതിന്റെയൊക്കെ മുൻപന്തിയിൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇത്തവണ ഇങ്ങനൊരു ഒരു അയ്യപ്പ സംഗമവുമായി പോകുമ്പോൾ അതിന്റെ ബദലുമായി എന്താണ് കോൺഗ്രസ് ആലോചിക്കുന്നത്?
അല്ല, ഞങ്ങള് സർക്കാരിന്റെ ഈ കാപട്യം തുറന്നു കാട്ടാനുള്ള ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിനുണ്ടല്ലോ. മനുഷ്യന്റെയും ഭക്തരുടെയും സാമാന്യ ബുദ്ധിയെയും യുക്തിയെയും ചോദ്യം ചെയ്യുന്ന തരത്തിൽ പത്താം മാസം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ നടത്തുന്ന അയ്യപ്പ സംഗമത്തിന്റെ യുക്തിയെ സത്യവാങ്മൂലം നിലനിൽക്കുമ്പോൾ, കേസുകൾ നിലനിൽക്കുമ്പോഴും നവോത്ഥാന സമിതി നിലനിൽക്കുമ്പോഴും നടത്തുന്ന ഈ കാപട്യത്തിന്റെ ഈ ആ കാപട്യത്തെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
ഈ രാ- രാഷ്ട്രീയ അങ്ങേ രാഷ്ട്രീയ അങ്ങേ അങ്ങ് തുറന്നു പറയുന്നു, യു ഡി എഫിന്റെ നിലപാടതാണ്.
എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്, അതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട്.
പക്ഷേ ദേവസ്വം ബോർഡ് ഈ ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് മാസ്റ്റർ പ്ലാൻ അടക്കം ചർച്ച ചെയ്യുന്നതിനാണ് മൂവായിരം പ്രതികൾ വരുന്നത്.
ഉം.
അങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ ആ സതുദ്ദേശത്തെ അങ്ങ് എന്താണ് പ്രതിപക്ഷം അംഗീകരിക്കാത്തത്?
അതായത് പത്താമത്തെ കൊല്ലം അല്ല, പത്താമത്തെ കൊല്ലം ദേവസ്വം ബോർഡിന്റെ അവസാന സമയമല്ലേ?
ആ, അതല്ല, ഏ- ഏത് ഏത് കൊല്ലമാണ് മാസ്റ്റർ പ്ലാൻ
അല്ല, മാസ്റ്റർ പ്ലാൻ, അതായത് മൂവായിരം പേരാണ് മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യണം. ഇതൊക്കെ ഇതൊക്കെ ആരോട് പറയണം? മൂവായിരം പേര് കൂടിയിട്ട് ജോണേ, മൂവായിരം പേര് കൂടിയിട്ട് വെയിറ്റ് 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 മൂവായിരം പേര് കൂടിയിട്ട് ചർച്ച ചെയ്യാൻ പോകണം മാസ്റ്റർ പ്ലാൻ, ശബരിമലയിലെ വികസനം.
ഇല്ല, ഇല്ല, ദേവസ്വം ബോർഡിന്റെ നിലപാട്, ദേവസ്വം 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 ബോർഡ് പറഞ്ഞതാണ്. അതായത്
ഏ ഇങ്ങനെ ഒന്ന് കളിയാക്കല്ലേ, പൊതുജനത്തെ ഇങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ, പൊതുജനത്തിന്റെ സാമാന്യ ബുദ്ധിയെ ഇങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ. ഏഹ് മൂവായിരം പേര് വന്നിട്ട് ഒരുമിച്ചിരുന്നിട്ട് വിദേശികൾ എല്ലാവരും കൂടി വന്നിരുന്ന് ഏഹ് ശബരിമലയിലെ മാസ്റ്റർ പ്ലാനിനെ കുറിച്ചുള്ള തയ്യാറെടുപ്പ്, ഒരു വലിയ ഡോക്യുമെന്റ്. ആ ഡോക്യുമെന്റ് വരുമ്പോഴേക്കും ആ ആ ഡോക്യുമെന്റ് ആ ഡോക്യുമെന്റ് വരുമ്പോഴേക്ക് ആ ഡോക്യുമെന്റ് വരുമ്പോഴേക്കും എലക്ഷൻ വരും.
ഭരണപക്ഷത്തിന്റെ വികസനത്തിനെല്ലാം അങ്ങ് ഇതുപോലെ കളിയാക്കുകയാണ്, അങ്ങ് ഇതുപോലെ കളിയാക്കുകയാണ്.
അപ്പൊ വേറെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു.
വികസനത്തെ മുഴുവൻ അങ്ങ് ഇതുപോലെ കളിയാക്കുകയാണ്.
ഈ സാമുദായിക സമുദായ സംഘടനകളുടെ നിലപാട് യു ഡി എഫിന് എന്തെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ?
ഞങ്ങൾക്ക് എന്താണ്?